Kottarakkara Dindigul ദേശീയപാതയിൽ കുട്ടിക്കാനം വളഞ്ഞങ്ങാനത്തിന് സമീപം വാഹനാപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഇന്ന് രാവിലെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് ലോറികളാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി ഇടിച്ച് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിനും കേടുപാടുകൾ സംഭവിച്ചു. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ ഇന്ന് രാവിലെ ഉണ്ടായ രണ്ട് അപകടത്തിൽ രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെ വളഞ്ഞങ്ങാനം വളവിൽ ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ ലോറി റോഡിൽ വളവിൽ നിയന്ത്രണ നഷ്ടമായി വട്ടം മറിയുകയായിരുന്നു. തുടർന്ന് ഈ ലോറി ക്രെയിൻ ഉപയോഗിച്ച് നീക്കുന്നതിനിടെ ഇതേ വളവിൽ പത്തു മണിയോടെ തമിഴ്നാട്ടിൽ നിന്നും പാലുമായി കോട്ടയം ഭാഗത്തേക്ക് പോയ ലോറി നിയന്ത്രണ നഷ്ടമായി റോഡരികിൽ നിർമ്മിച്ച ക്രാഷ് ബാരലിലും സംരക്ഷണ ഭിത്തിയിലുമായി ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിന്റെ വ്യാപ്തിയിൽ ലോറി ഡ്രൈവറും ക്ലീനറും വാഹനത്തിൽ നിന്ന് തെറിച്ച വളവിന് താഴത്തെ റോഡിൽ പതിച്ചു. ഇതിൽ വാഹന ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. ഇരുവരെയും മുണ്ടക്കയത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പാല് കൊണ്ടുവന്ന ലോറി ഇടിച്ച് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിനും കേടുപാടുകൾ സംഭവിച്ചു. ലോറി ഡ്രൈവറും ക്ലീനറും തമിഴ്നാട് സ്വദേശികളാണ്. ദേശീയപാതയിൽ വളഞ്ഞങ്ങാനത്തിന് സമീപത്തെ വളവിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. Idukki vision news, Peermade.